പ്രിയപ്പെട്ടവരെ, എൻ്റെ വേറെ I go YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്, ലൈക്ക് ചെയ്യണമെന്ന്, ഷെയർ ചെയ്യണമെന്ന് അപേക്ഷിക്കുക. ഞാനിന്നിവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം, ഈ മാർച്ച് മാസം വരാൻ പോവുകയാണ്. ഏപ്രിൽ മെയ് ആകുമ്പോഴേക്ക് കുറേ ആൾക്കാർ റിട്ടയർ ചെയ്യും. മാർച്ചിൽ ടീച്ചേഴ്സ് കുറേ പേര് റിട്ടയർ ചെയ്യും. ഏപ്രിൽ മെയ് ആകുമ്പോഴേക്കും കുറേ പേര് റിട്ടയർ ചെയ്യും. 20-ഉം 30-ഉം 35 കൊല്ലമൊക്കെ സർവീസ് ചെയ്ത് പിരിയുന്ന സമയത്ത് അവർക്ക് DCRG ഇനത്തിൽ ചിലപ്പോൾ ഒരു 17 ലക്ഷം റുപ്യ കിട്ടും. അതേപോലെ തന്നെ കമ്മ്യൂട്ടേഷൻ ഇനത്തിൽ ഒരു 10-ഓ 20-ഓ 30 ലക്ഷമൊക്കെ കിട്ടും. PF-ൽ നമ്മൾ നിക്ഷേപിച്ചനുസരിച്ച് 20 ലക്ഷമോ 30 ലക്ഷമോ അല്ലെങ്കിൽ 50 ലക്ഷമോ അത് കിട്ടും. ഗ്രൂപ്പ് ഇൻഷുറൻസിൽ ചിലപ്പോൾ 1 ലക്ഷം 2 ലക്ഷം കിട്ടും. SLIയിൽ അതേപോലെ 2-2.5 ലക്ഷം റുപ്യൊക്കെ കിട്ടും. നമ്മൾ നിക്ഷേപിച്ചതനുസരിച്ച്, അതിൽ അടച്ച പൈസയ്ക്ക് അനുസരിച്ച്. സർക്കാർ സർവീസുള്ളതൊക്കെ ആണെങ്കിൽ സറണ്ടർ ഫണ്ട് ലീവ് ഉണ്ട്, അത് 300 ദിവസം വരെ 10 മാസം സാലറി കിട്ടും. പേര വിഷയ അരിയർ കിട്ടും. അങ്ങനെ കുറേ ആനുകൂല്യങ്ങൾ ഇത് കിട്ടും. ഈ റിട്ടയർ ചെയ്യുമ്പോഴേക്കും കുറേ അസുഖങ്ങളൊക്കെ ഉണ്ടാവും. പെൺകുട്ടികളുള്ളവരാണെങ്കിൽ കല്യാണം കഴിച്ചു കൊടുക്കാനുണ്ടാവും. മക്കളുടെ വിദ്യാഭ്യാസത്തിന് കുറേ ജോലി ആയിട്ടില്ലേ അവർക്ക് ചെലവിന് വേണം. പല ലോണുകളും ക്ലോസ് ചെയ്യാനുണ്ടാവും. വീടിൻ്റെ ലോണ്, കാറിൻ്റെ ലോണ്, വീട്ടിൽ ഫർണിച്ചർ വാങ്ങിച്ചതിൻ്റെ ലോണ്, അങ്ങനെ കുറേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ അവരുടെ അച്ഛനും അമ്മയൊക്കെ ചിലപ്പോൾ അവരുടെ ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവും. ഈ പൈസ വളരെ എസെൻഷ്യലായിട്ടുള്ള ഒരു കാര്യമാണ് ഇവർക്ക് ജീവിതത്തിൽ, ഇനിയുള്ള ജീവിതത്തിൽ. കാരണം കുറച്ച് അസുഖങ്ങൾ വരാം, ട്രീറ്റ്മെൻറ്റ് ഒരുപാട് പൈസ വരാം, അല്ലെങ്കിൽ പെൺകുട്ടികളെ സഹായിക്കേണ്ടി വന്നേക്കാം. അപ്പോൾ ഇതൊരു കരുതൽ തന്നെ. പക്ഷെ ഇത് നോക്കിയിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇവർ റിട്ടയർ ചെയ്യുന്ന അതിന് അവരെ നിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ റിട്ടയർമെന്റ് പ്രായമൊക്കെ അവരെ കണക്കാക്കിയിട്ട് ഇരിക്കുന്ന ആൾക്കാരുണ്ട്, പ്ലാൻ ചെയ്തിട്ട്. അവർ പാൻറ് ഷർട്ടും ഒക്കെ ഇൻ ചെയ്ത് പട്ടുസാരിയൊക്കെ കൊടുത്ത് പല സ്കീമുകളുമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരും.
10 കൊല്ലത്തേക്ക് നിക്ഷേപിക്കുക, അത് കഴിഞ്ഞാൽ ഭയങ്കര വലിയൊരു തുക കിട്ടും. അത് കഴിഞ്ഞ് നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അനന്തരാവകാശിക്ക് ഇത്ര കോടി കിട്ടും. ഒന്നും അറിയണ്ട, 36% ആനുവൽ ഇൻട്രസ്റ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ ഇതാ ഇൻഷുറൻസ് കവറേജ് 3.5 കോടി രൂപ ഇൻഷുറൻസ് കവറേജ്. അത് ഇത് പറഞ്ഞ് കുറെ ആൾക്കാർ വേണ്ടി വരും. നിങ്ങളെ ബന്ധത്തിൽപ്പെട്ട ആൾക്കാർ തന്നെയാവും. അവർ പറഞ്ഞാൽ കേൾക്കത്തക്ക രീതിയിൽ, അല്ലെങ്കിൽ അവരെ കൊണ്ട് നിങ്ങൾക്ക് വല്ല കാര്യങ്ങളൊക്കെ സാധിച്ചിട്ടുണ്ടാവും. മുമ്പ് വന്ന് പല മനഃശാസ്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് അവർ വരും. ഐ കോണ്ടാക്ട്, അതേപോലെ ചിലർ ഹിപ്നോട്ടിസം പഠിച്ചിട്ടുണ്ടാവും. അവർക്ക് അതിന്റെ തന്ത്രങ്ങളൊക്കെ അറിയാം. വന്ന് നിങ്ങളെ കണ്ണിക്ക് തന്നെ നോക്കി മറ്റേ മനഃശാസ്ത്ര കുറെ ടെക്നിക്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങളെ ആ സ്കീമിൽ പെടുത്തും. അല്ലെങ്കിൽ ഇന്ന ബാങ്കിൽ ഇന്ന സ്ഥലത്ത് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ 36% എവിടെയും കിട്ടില്ല അത്ര, അത് മാസം മാസം കൈ കിട്ടും. അത് കുറെ സ്വാധീനമുള്ള ആൾക്കാരെ വരിക, വിവിധ വേഷങ്ങളെ കെട്ടിയിട്ട് കേട്ടോ ആന്റിയേ ആണ്ടോ എന്നൊക്കെ വിളിച്ചിട്ട് വരും. ഇതിലൊക്കെ നിങ്ങൾ പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെ നിക്ഷേപം മുഴുവൻ നഷ്ടപ്പെട്ട് നിങ്ങൾ പിന്നെ അവസാനം ഈ പെൻഷനെ മാത്രം ആശ്രയിച്ചിട്ട് കഴിയേണ്ടി വരും. വളരെ ശ്രദ്ധിക്കണം. മനുഷ്യനെല്ലായ്പ്പോഴും കാപട്യത്തോട് പെരുമാറുന്നു എന്ന് മനു പറയുന്നുണ്ട്. അതെപ്പോഴും മനസ്സിൽ വേണം. മറ്റുള്ളവരെ പൂർണ്ണമായി വിശ്വസിക്കുന്നവർ ആപത്തിപ്പെടുന്നു എന്നുള്ള ഭീഷ്മാചാര്യരുടെ വചനം എപ്പോഴും ആര് വീട്ടിൽ കയറി വരുമ്പോഴും എപ്പോഴും മനസ്സിൽ വേണം. ഏത് സ്കീം പറയുകയാണെങ്കിലും അതിനെക്കുറിച്ച് A to Z പഠിക്കണം നമ്മൾ. അല്ലാതെ ആരുടെയും സ്വാധീനോ ആരുടെയും ബന്ധത്തിന്റെ പേരിൽ നമ്മുടെ ലൈഫിൽ ഉള്ള കിട്ടിയ ഏതോ ചില ആനുകൂല്യങ്ങൾ മുഴുവൻ അതിൽ നമ്മൾ വിനിയോഗിച്ചു. ഇപ്പോൾ പേപ്പറിലൊക്കെ കാണുന്ന പോലെ വഞ്ചിക്കപ്പെട്ടു, ചതിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് കരയുക, ആ സ്ഥാപനത്തിൽ നിന്ന് പുറത്ത് പോയി കരഞ്ഞിരിക്കുക, ആ ഒരു സംവിധാനം പിന്നെ നമ്മൾ ഉണ്ടാക്കരുത്. മുമ്പ് സർദാർജിയുടെ ഒരു കഥ വായിച്ചിട്ടുണ്ടായിരുന്നു. സർദാർജി മറ്റേ അയൺ ചെയ്യുകയായിരുന്നു. ആ സമയത്ത് മൊബൈൽ ഫോൺ വന്നു. ആ തിരക്കിനിടയിൽ ഇയാൾ അയൺ ബോക്സ് മൊബൈലാണ് വേണ്ടിട്ട് എടുത്ത് ചെവിയിൽ വെച്ചു. ഇടത് ചെവി പൊള്ളി.
കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് മറ്റേ അയൺ ചെയ്തിരിക്കുന്ന വീണ്ടും ഒരു ഫോൺ വന്നു. എടുത്ത് വലത് ചെവിയിൽ വെച്ചു. വലത് ചെവിയും പോയി പുള്ളി. ആ ഡോക്ടർ ചോദിച്ചു, എന്താ ഇടത് ചെവിയിൽ പുള്ളി പൊള്ളിയിട്ടുണ്ടായിരുന്നില്ല, പിന്നെ എന്താ മറ്റേ വലത് ചെവിയും പൊള്ളിയിരിക്കില്ല ചോദിച്ചപ്പോ അത് വീണ്ടും മൊബൈൽ ഫോൺ വന്നു സാറേ. അതേപോലെ ഡെയിലി ആൾക്കാർ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ നിങ്ങളൊരു അംഗമായി മാറരുത്. നിങ്ങൾ ജീവിതം നരകമാക്കുന്ന മൂന്ന് കാര്യമാണ്. ഒന്ന്, അതിലൊന്ന് ലോഭമാണ്, അത്യാഗ്രഹം. ആ അത്യാഗ്രഹത്തിൽ പിടിച്ചിട്ടാണ് ആൾക്കാർ വരിക. കൊട്ടക്കണക്കിന് കിട്ടാൻ പോകുന്നുണ്ട് വേണ്ട, കൊട്ടക്കണക്കിന്, കൊട്ടക്കണക്കും കിട്ടില്ല, ഒരു കണക്കിനും കിട്ടില്ല, പറ്റിക്കില്ല. വളരെ ശ്രദ്ധ വേണം. നമ്മളുടെ റിട്ടയർമെന്റ് പൈസ നിങ്ങളുടെ കുട്ടികളുടെ കല്യാണത്തിനോ അല്ലെങ്കിൽ എന്താ നിങ്ങളുടെ അത്യാവശ്യ ഘടകങ്ങൾക്ക് വേണ്ടി നമ്മൾ മറ്റേ അത് വിനിയോഗിക്കാൻ പാകത്തിൽ അതിന് ഡെപ്പോസിറ്റ് ചെയ്യണം. അത് ചതിക്കപ്പെട്ട് വഞ്ചിക്കപ്പെട്ട് അത് നഷ്ടപ്പെട്ടു പോകരുത്. എപ്പോഴും വരുന്നവരെ കണ്ണിൽ നോക്കി സംസാരിക്കരുത്. അതൊക്കെ ഐ കോണ്ടാക്ട് ഒക്കെ ആയിട്ട് അവർ വരിക. പിന്നെ കൂട്ടുപലിശ എന്നുള്ളത് നമ്മൾ ജീവിതത്തിൽ നടപ്പിലാക്കണം. അത് നിങ്ങളുടെ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും ദേശീയമായിട്ടുള്ള അംഗീകാരമുള്ള ബാങ്കുകളിൽ, ദേശീയമായിട്ടുള്ള സ്ഥാപനങ്ങളിൽ നമ്മൾ നിക്ഷേപിക്കുമ്പോൾ അതിൽ പൈസ മാസം മാസം എടുത്ത് വീണ്ടും അതിനെ കൂട്ടുപലിശ എന്നുള്ള ജീവിതത്തിൽ അപ്ലൈ ചെയ്യണം. കൂട്ടുപലിശ, അതായത് കിട്ടുന്ന പൈസ മാസം മാസം വേറെ ഡെപ്പോസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതിൽ കണക്കാക്കിയിട്ട് നമ്മൾ അതിന് മുന്നോട്ട് പോകണം. Wish you happy retired life. വളരെ ശ്രദ്ധ വേണം. Thank you very much for watching this video. Thanks a lot.